ദൈവത്തിന് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കൊല്ലണമെന്ന് താല്പര്യമുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിനെ സഹായിക്കാൻ വേണ്ടി കുറേ പേരെ കൊന്നു കൊടുത്താൽ ദൈവത്തിന് സന്തോഷമാകും എന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ വഴിയെ പോകുന്നവരെയൊക്കെ പിടിച്ച് ബലി കൊടുക്കുന്നത്. ഇപ്പോൾ നിധി കിട്ടും, നിങ്ങൾ കുറേ പേരെ ബലി കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഈ നിധിയെന്ന് കേൾക്കുമ്പോൾ അവരങ്ങ് ഇളകിപ്പോവും. സ്വന്തം ലൈംഗിക കഴിവിലുള്ള വിശ്വാസക്കുറവ്, അതുമായിട്ട് ബന്ധപ്പെട്ട അപകർഷത, അത് തീർക്കുന്നത് ഈ ബലപ്രയോഗത്തിലൂടെയാണ്. പിന്നെ ഇതിന് അകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മുങ്ങിയിട്ട് അല്ലേ തിരിച്ചു വരാൻ ഒക്കുള്ളൂ. ഇയാളൊരു സെക്സ് സെക്സ് പെർവേർട്ടാണ്. പിന്നെ സാഡിസമുണ്ട്.